രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിവാഹത്തട്ടിപ്പ് ഹോബിയാക്കി സന്ധ്യ കബളിപ്പിച്ചത് അമ്പതോളം പേരെ. വിവാഹത്തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് സ്വദേശിയായ സന്ധ്യ എന്ന മുപ്പതുകാരിയാണ് പിടിയിലായത്. തിരുപ്പൂർ സ്വദേശിയായ മുപ്പത്തി അഞ്ചുകാരന്റെ പരാതിയിലാണ് സന്ധ്യയെ പിടികൂടിയത്. തിരുപ്പൂർ സ്വദേശിയായ യുവാവ് ദ തമിഴ്വേ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് സന്ധ്യയെ പരിചയപ്പെട്ടത്. ഇരുവരും ഏറെ അടുപ്പമാകുകയും താമസിയാതെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സന്ധ്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന്റെ വീട്ടുകാർക്ക് സംശയം തോന്നി. തുടർന്ന് ഇവർ സന്ധ്യയുടെ ആധാർ കാർഡ് പരിശോധിച്ചു. ആധാർ കാർഡിൽ ഭർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് മറ്റൊരു പേര് നൽകിയത് കണ്ടതോടെ സന്ധ്യക്കെതിരെ താരാപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ചതി വെളിപ്പെടുന്നത്. പത്ത് വർഷം മുമ്പ് വിവാഹിതയായ യുവതിക്ക് ഒരു കുട്ടിയുമുണ്ട്. ആദ്യ ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞ ശേഷം നിരവധി അവിവാഹിതരായ പുരുഷന്മാരെ വിവാഹം കഴിച്ച് കുറച്ചു ദിവസം താമസിച്ച ശേഷം സ്വർണം കൈക്കലാക്കി രക്ഷപ്പെടുന്നതായിരുന്നു പതിവ്. ഡിവൈഎസ്പി, എസ് പി, വ്യവസായികളടക്കം അമ്പത് പേരോളം ഇത്തരം തട്ടിപ്പിൽ കുടുങ്ങി. എന്നാൽ മാനക്കേട് മൂലം പലരും പരാതി നൽകാതെ മറക്കുകയായിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.